നമ്മുടെ ഈ ജീവിതം ക്ഷണഭങ്കുരമാണ് അല്ലേ? ക്ഷണഭങ്കുരമായ കുറച്ച് നാളത്തേക്ക് മാത്രം നിലനിൽക്കുന്ന ഈ ജീവിതം സജ്ജനങ്ങൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുക? സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവരെ സേവനം ചെയ്തിട്ടാണ്. ഇതാണ് യഥാർത്ഥ സജ്ജനങ്ങളുടെ സ്വഭാവം. അതുകൊണ്ട് ഞാൻ ഇവരെ രക്ഷിക്കാൻ പോവാം. അവരെ രക്ഷിച്ചാലോ? പുംസകൃപയതോ ഭദ്രേ സർവാത്മാപ്രിയതേ ഹരി. ജീവജാലങ്ങളോട് കൃപയുണ്ടായാൽ, അവരോട് കാരുണ്യമുണ്ടായാൽ, അവരെ സേവിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ സന്തോഷിക്കുന്നു. നോക്കണം, ഭഗവാൻ സന്തോഷിക്കാൻ പ്രതിമയിൽ പൂജ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. അത് തുടക്കം ആവാം. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നിന്നിട്ടോ കാണുന്ന കഷ്ടപ്പെടുന്നവനെയും എല്ലാവരെയും ആ ഭഗവാനെ കണ്ടായി സേവിക്കണം എന്നാണ്. നോക്കൂ, സർവാത്മാവാണ് ഭഗവാൻ, എല്ലാവരുടെയും ആത്മാവാണ്. അപ്പോൾ ദീനന്മാരെയും കഷ്ടപ്പെടുന്നവരെയൊക്കെ സഹായിച്ചു സേവിച്ചു വെച്ചാൽ അവരുടെ ഉള്ളിലിരിക്കുന്ന അന്തര്യാമിയായിരിക്കുന്ന ഭഗവാൻ ശ്രീഹരി സന്തോഷിക്കും. ഭഗവാൻ ആരോടും പക്ഷപാതമില്ല എന്നുള്ളത്. ഇവൻ അസുരനാണ് വന്നേക്കണത്, വേഷം മാറി ദേവൻ്റെ രൂപം കെട്ടി വന്നിരിക്കണതാന്ന് അറിഞ്ഞിട്ടും ഭഗവാൻ ദേവന്മാർക്ക് വിളമ്പി കൊടുത്തിൽ ഈ അസുരനും അമൃത് വിളമ്പി. നോക്കൂ, ഭഗവാന് യാതൊരു ഭേദബുദ്ധിയില്ല, അവനും കൊടുത്തു. പക്ഷേ അപ്പളേക്കും അസുരന്മാർ ദേവം ചന്ദ്രനും സൂര്യനും കണ്ടുപിടിച്ചു ഇവൻ അസുരനാണെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പളേക്കും ഇവൻ അമൃതം അകത്താക്കൽ കഴിഞ്ഞു. ഭഗവാൻ ചക്രം അയച്ചു. ആ ചക്രം പോയി അവൻ്റെ ശിരസ് മുറിച്ചു. പക്ഷേ അമൃത് ഉള്ളിൽ പോയോണ്ട് മരിച്ചില്ല. തല ഒരു ഗ്രഹമായി, ശരീരം വേറൊരു ഗ്രഹമായി. അങ്ങനെ രാഹുകേതുക്കളുണ്ടായി അത്രേ. എന്തായിരുന്നാലും ദേവന്മാരെ കുറേ സുഖമായിട്ട് അമൃത് കഴിച്ചു, ശക്തന്മാരായി തീർന്നു, ജരാനരകളൊക്കെ പോയി. ഇവിടെ കാത്തിരുന്ന അസുരന്മാരോ ക്ഷമകെട്ടവരോ ഓരോരുത്തരായിട്ട് കണ്ണുതുറന്നു. അവസാനം ഇതിലും വലിയൊരു വഞ്ചന, ചതി ഉണ്ടാവാനില്ല, ഇത് മുഴുവൻ ആ വിഷ്ണുവിൻ്റെ പറ്റിക്കലാണ്, ഇനി വെച്ചേക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരായുധങ്ങളുമായിട്ട് ആ സമുദ്രതീരത്ത് വന്ന് ആ ദേവന്മാരുമായി പൊരിഞ്ഞ യുദ്ധമുണ്ടായി.